ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സോപ്പിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ. aloevera ഇട്ടിട്ടുള്ള നല്ലൊരു അടിപൊളി സോപ്പാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. സെയിം സംഭവം, അതിനുള്ള സെറ്റപ്പൊക്കെ ഞാൻ ഇതൊക്കെ കട്ട് ചെയ്ത് അലോവേരൊക്കെ ഒറിജിനലായിട്ട് നമ്മുടെ അവിടെ നിന്ന് കട്ട് ചെയ്തെടുത്ത് ജ്യൂസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഉണ്ടാ, അത് ജ്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ബേസ് ഇപ്പോൾ നമ്മളൊരു 1/2 കിലോ ബേസാണ് എടുത്തിട്ടുള്ളത്, സൾഫേറ്റ് ഫ്രീ ബേസ്. അപ്പോൾ അത് കട്ട് ചെയ്ത് എല്ലാം ചെറുതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡബിൾ ബോയിലിംഗ് ചെയ്യാനുള്ള സെറ്റപ്പിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ സ്റ്റീലിൻ്റെ ചെറിയ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തതിന് ശേഷം ആ പാത്രത്തിലേക്ക് നമ്മൾ വെച്ചു. ഇത് നമ്മളിത് ഓണാക്കാൻ പോകണ്ട. അത് ഓണാക്കിയിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്യണം നമുക്ക്. ആദ്യം തന്നെ ഇത് മെൽറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ബേസിൻ്റെ അല്ല എന്താ പറയുക, ഇന്ന് സ്ക്വയറിൻ്റെ സോപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സ്ക്വയർ ഇന്നലെ നമ്മൾ ഓവലല്ല ഉണ്ടാക്കിയത്, പിയേഴ്സിൻ്റെ പോലത്തെ സോപ്പ്. ഇന്ന് നമ്മൾ സ്ക്വയർ അതിൻ്റെ മോൾഡ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. അതുപോലെ ജ്യൂസ്, പിന്നെ നമ്മൾ അലോവേരയുടെ സ്മെല്ലാണ് കേട്ടോ ഇന്ന് ചേർക്കാൻ പോകണം. ഇന്ന് അലോവേരയുടെ സ്മെല്ലാണ് ചേർക്കാൻ പോണത്. അതുപോലെ പച്ച കളറാണ് ആഡ് ചെയ്യാൻ പോണത്. സാധാരണ പോലെ vitamin E, glycerin, vegetable glycerin ചേർത്തിട്ട് നമ്മൾ ഇന്ന് അടിപൊളി ഒരു സോപ്പ് ഉണ്ടാക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, സിമ്പിൾ പരിപാടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ്. അപ്പോൾ അത് ചെയ്ത് നോക്കാം, എല്ലാവരും ചെയ്യുക. വീണ്ടും നമ്മൾ aloevera soap, നമുക്ക് അലോവേരയുടെ ഇത് നമുക്ക് ഇന്ന് കിട്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്നൊരു സോപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് മെൽറ്റായി കേട്ടോ. ഇത് മെൽറ്റാക്കാൻ വെച്ചിട്ടുള്ള കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ആയി കഴിഞ്ഞാൽ നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ ബേസ് മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെൽറ്റായി വരുമ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം ഇങ്ങനെ. അപ്പോൾ അത് പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അതുപോലെ ഇത് മെൽറ്റായിട്ട് വേണമെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് നമ്മളെല്ലാ സോപ്പിനും ചെയ്യുന്ന പോലെ തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ നമുക്ക് പല ബേസുകളും വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് അലോവേരയുടെ ബേസ് വാങ്ങിക്കാൻ കിട്ടും, ഇതുപോലെ അല്ലാണ്ട് ബേസ് തന്നെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചിട്ടായാലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. Aloe vera, goat milk, shea butter, എല്ലാത്തിൻ്റെ ബേസുകൾ കിട്ടുന്നുണ്ട്, നമുക്ക് ഓൺലൈനിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നമുക്ക് ഇതുപോലെ തന്നെ സോപ്പ് ഉണ്ടാക്കാം, അടിപൊളിയാണ്. അപ്പോൾ ഇത് നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ ഈ അലോവേര ചേർത്ത് ഉണ്ടാക്കണം. അതിൻ്റെ എക്സ്ട്രാക്ട് അതുപോലെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കേട് കൂടാണ്ട് കുറേ നാൾ ഒരു 1.5-2 വർഷത്തോളം ഇരിക്കുന്നൊക്കെയാണ് പറയുന്നത് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇതാകുമ്പോൾ നമുക്ക് ഒരു 6 മാസമൊക്കെയാണ് തോന്നിയിരിക്കുന്നത്. അതിൻ്റെ ഇത് നമ്മൾ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് പിന്നെ എന്തിനാന്ന് വെച്ചാൽ ഇത് ഡയറക്റ്റ് ഉപയോഗിക്കുമ്പോൾ ചിലർക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വരും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ചൂടാക്കി അത് തിളപ്പിക്കുക, അത് ഒഴിച്ചിട്ട് വേറെ പാത്രത്തിൽ തിളപ്പിച്ചതിന് ശേഷം ഇത് ചൂടാറിയ ശേഷം ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല നമുക്ക്. നേരിട്ട് ഒഴിക്കുമ്പോൾ പ്രശ്നമുള്ളവർക്ക് മാത്രം കേട്ടോ, അല്ലാത്തവർക്ക് നേരിട്ട് ഒഴിക്കാൻ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ നേരിട്ടാണ് ഒഴിക്കുന്നത്, നമ്മൾ ചൂടാക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഇതുപോലെ ഇത് വാങ്ങിക്കാൻ കിട്ടും, എക്സ്ട്രാക്ട് ഈ aloevera എല്ലാത്തിനും കിട്ടും. അപ്പോൾ അങ്ങനത്തെ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് സോപ്പിലേക്കൊക്കെ ഉപയോഗിക്കാം, കുഴപ്പമില്ല. അപ്പോൾ സോപ്പ് കുറേ നാൾ നമുക്ക് കേടുകൂടാണ്ടിരിക്കാനും പറ്റും അങ്ങനത്തെ സംഭവം. ഇത് മെൽറ്റായി വരട്ടെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. സോപ്പ് ബേസും നമ്മുടെ സോപ്പ് ബേസൊക്കെ നന്നായി മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ aloevera juice നമുക്ക് 1 കിലോയിലേക്ക് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 50 മില്ലിക്കാണ് ജ്യൂസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് 1 കിലോയിലേക്ക് ഇടാം. അല്ലെങ്കിൽ സോപ്പൊക്കെ വളരെ സോഫ്റ്റായി പോവും, ഉറക്കില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ അര കിലോ ബേസാണ് തരുന്നത്. അപ്പോൾ ഇത് 25 മില്ലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇത് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. നമ്മുടെ സോപ്പ് ബേസും ഇതും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഓയിൽ. നമുക്ക് ഇതൊരു കിലോയിലേക്കൊക്കെ ഒരു 10 മില്ലി അല്ലെങ്കിൽ നല്ല അങ്ങനെയൊക്കെ ചേർത്താൽ മതി, അധികമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു 10 മില്ലിയൊക്കെ ജസ്റ്റ് ചേർത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ അര കിലോനാകുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് അര കിലോ ഒക്കെ 2 ക്യാപ്സ്യൂളൊക്കെ ചേർത്താൽ മതി. ക്യാപ്സ്യൂൾ ടൈപ്പ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, അത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളുകൾ. അങ്ങനത്തെ വാങ്ങിച്ച് ചേർത്താലും മതി. ഇതിപ്പോൾ നമ്മൾ ഓയിൽ വാങ്ങിച്ചിട്ടുള്ളതാണ്, അപ്പോൾ അതിന് ചേർത്തെന്നുള്ളൂ. അതുപോലെ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഗ്ലിസറിനും കൂടി ചേർത്ത് കൊടുക്കാം. ഓൾറെഡി വെജിറ്റബിൾ ഗ്ലിസറിൻ ടൈപ്പാണ് ബേസ്, എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്നൊരു ഇതിന് വേണ്ടിയിട്ടൊരു കുറച്ച് ഗ്ലിസറിനും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അത്രയേ ഉള്ളൂ. ഇതില്ലെങ്കിൽ നമുക്ക് ചേർക്കണമെന്നില്ല, നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണമെന്നില്ല. ഓൾറെഡി ഗ്ലിസറിൻ ബേസ് ആണെങ്കിൽ നന്നായി മിക്സ് ചെയ്യുക. പെർഫ്യൂം നമ്മളിപ്പോൾ ചേർക്കരുത് കേട്ടോ. ഓൾറെഡി നമ്മളിതെല്ലാം സെറ്റായതിന് ശേഷം നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്ത് പുറത്തേക്ക് എടുത്ത് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവാൻ കണ്ട് പെർഫ്യൂം ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഒഴിച്ച് കഴിഞ്ഞാൽ പെർഫ്യൂമിൻ്റെ സ്മെല്ല് പോവും. അപ്പോൾ നമ്മൾ പരമാവധി ഇതെല്ലാം ഒന്ന് ഇപ്പോൾ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തു കേട്ടോ. ഓൾറെഡി ആ വെള്ളത്തിൻ്റെ ആ ചൂടിൽ മാത്രം ഇരിക്കുന്നത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കളർ ചെയ്ത് നമ്മൾ ഗ്രീൻ കളറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. aloevera കാരണം നമ്മൾ ഗ്രീൻ കളറല്ല, അപ്പോൾ ഒന്ന് ഗ്രീൻ കളറിലൊന്ന് സെറ്റാക്കാന്ന് വിചാരിച്ചു. ആവശ്യത്തിനുള്ള കളർ നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് കളർ എന്തോരം വേണം അതിനനുസരിച്ച് ചേർക്കുക. നല്ല കളർ വേണ്ടവർ നല്ല കളർ ചേർക്കുക, കളർ അധികം ചേർക്കണ്ട വീട്ടിലേക്കും എവിടേക്ക് ആയാലും. ചിലവർക്ക് കളർ ഉണ്ടെങ്കിൽ അത് അല്ലേ സോപ്പിൻ്റെ ഫീൽ കിട്ടുള്ളൂ, കളർ സ്മെല്ലുണ്ടെങ്കിലേ കിട്ടുള്ളൂ.
സോപ്പിന്റെ ഫീൽ കിട്ടുള്ളൂ. സംഭവം എങ്ങനെയുണ്ടെന്നുള്ളതല്ലേ, നല്ല അട്രാക്റ്റീവ് കളർ വേണം, അതുപോലെ തന്നെ ഇടിച്ച് കയറണം വേണം.
ആ അട്രാക്റ്റീവ് കളറാ. ഞങ്ങൾ കളറുണ്ട് ആൾക്കാരാട്ടാ, അത് കാരണം ഞാൻ കുറച്ചുകൂടി കളർ ചേർക്കാൻ പോവാ. ഇത് ലൈറ്റ് കളറിനെ പോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒന്നുകൂടി നല്ല ഇതാക്കാൻ പോവാ. നല്ല കളറുണ്ടെങ്കിൽ അതിന് കാണാൻ ഒരു ഭംഗിയുണ്ടല്ലോ കേട്ടാ. നല്ല കളറൊക്കെ ചേർത്ത് ഇത്ര മതി, ഇനി ഓവറാക്കണില്ല. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഓഫ് ചെയ്തിട്ടാ, തീ ഓഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇത് തീയിൽ കുഴപ്പമില്ല, പക്ഷേ തീ ഓഫ് പെർഫ്യൂം ചേർക്കുന്ന സമയത്ത് നമ്മളെല്ലാം ഓഫ് ചെയ്ത് പുറത്തിറക്കി വെച്ചതിന് ശേഷം മാത്രം പെർഫ്യൂം ചേർക്കാൻ പോകുന്നത്. ലാസ്റ്റ് അതിന് മുന്നേ നമ്മൾ മോൾഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക കേട്ടോ. ഇത് ചെയ്യുന്നേക്കാളും മുന്നേ എന്നാലേ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ പെട്ടെന്ന്. അല്ലെങ്കിൽ നമ്മളിതെല്ലാം ഇത് കുറച്ച് നേരം സെറ്റാവും. അപ്പം അതിന് മുന്നേ നമ്മൾ ആ സമയം ഇതൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം നോക്കുക മോൾഡും സോപ്പ് ഇതിൽ കട്ടാവും.
മോൾഡ് തപ്പാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്രത്തിന്റെ അളവിലിരിക്കുന്നു.
അപ്പോൾ നമ്മളതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇത് ചെയ്യുക. ലാസ്റ്റ് മോൾഡിലേക്ക് കൊണ്ടൊഴിക്കുക. അപ്പോൾ ഞാൻ ഇത് പുറത്തേക്ക് എടുക്കാൻ പോകണ്ട. അപ്പോൾ നന്നായി മിക്സ് ആയിട്ട് ജസ്റ്റ് ഇതിൽ നിന്ന് പുറത്തെടുത്ത് ഇവിടെ വയ്ക്കാൻ പോവാം. ഇതിപ്പോൾ പെർഫ്യൂം അലോവേരയാണ് നമ്മൾ ചേർക്കാൻ പോണത്. അലോവേരയുടെ സ്മെല്ലാണ് ചേർക്കാൻ പോണത്. അപ്പോൾ അത് നമ്മൾ ഒരു കിലോയിലേക്ക് നമുക്ക് 20-25 മില്ലിയാണ് മാക്സിമം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മളിതിപ്പോൾ 25 മില്ലിയാണ്. അപ്പോൾ എന്താ പറയുക, പകുതി ചേർത്താൽ മതി. ഓക്കെ, അതിലല്ലേ. അപ്പോൾ പകുതി പെർഫ്യൂം നമ്മളിതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യുക. പല വേറെ സ്മെല്ലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതുപോലെ നന്നായി മിക്സ് ചെയ്യുക സ്മെല്ല് ചേർത്തതിന് ശേഷം. നമ്മളിത് സ്ക്വയർ മോൾഡാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മോൾഡ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ലൈറ്റിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക.
പച്ച സോപ്പായാലോട്ടോ, പച്ച മോൾഡ്.
വൈകുന്നേരമായ കാരണം ഈ പത കളയാനായിട്ട് നമ്മുടെ കയ്യിൽ ഇതുണ്ട് കേട്ടോ. പക്ഷെ അത് നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഒരു കുളി കഴിയുമ്പോഴേക്കും ഇതൊക്കെ സെറ്റായിക്കോളും,
ആ ഭാഗം ഫസ്റ്റ് തേച്ചാൽ മതി, സെറ്റായി.
സെറ്റാവും. പത കളയാൻ വേണ്ടി ഒഴിച്ച വീണ്ടും അതിൽ കെമിക്കലിൻ്റെ ഇത് കൂടുതലുള്ളൂ. ഇതൊരു 3 മണിക്കൂർ വെച്ച സംഭവം സെറ്റായിട്ടാ സോപ്പ്. പിന്നെ എന്തിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബേസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്തു തരാം കേട്ടോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ സംഭവം ഇത്രയേ ഉള്ളൂ, സെറ്റായില്ലേ, അടിപൊളിയായില്ലേ. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ 1/2 കിലോ സോപ്പ് ബേസ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. വേറെ സംഭവങ്ങളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല, aloevera ഇത് മാത്രം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ചുണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമുള്ളൂ. അപ്പോൾ ഇതൊരു 3 മണിക്കൂർ കഴിയുമ്പോൾ സെറ്റാവും. അതിന് ശേഷം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ എന്താ പറയുക, സോപ്പൊക്കെ അടിപൊളി സെറ്റായിട്ടാ. 3 മണിക്കൂറിന് ശേഷം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് റിമൂവ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. സോപ്പ് ഇതിനൊക്കെ ഇളക്കിയെടുക്കാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അത് കണ്ടാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചാൽ മതി. എന്തിട്ടാ സോപ്പ്, അലുവ കഷ്ണം തിന്നാൻ അത്രയും അടിപൊളി.
ആ തിന്നു കഴിഞ്ഞാൽ കോമഡി ആവുന്നു.
എന്താ രസം കണ്ടാ. ഇതുപോലല്ല നമുക്കൊന്ന് ഇളക്കി എടുക്കാം, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതൊരെണ്ണായി, രണ്ടെണ്ണായി, മൂന്നെണ്ണായി,
ലൈറ്റായി തന്നെ കളർ ഇത്തിരി കുറവുണ്ട് കേട്ടോ.
നാലെണ്ണായി,
ഫുള്ള് പച്ചപ്പ് അങ്ങോട്ട് വരുന്നില്ല.
അഞ്ചെണ്ണായി. കണ്ട മോൾഡ്, നമ്മുടെ മോൾഡ് ഒന്നും പിടിച്ചിട്ടില്ല, ഒക്കെ അടിപൊളി റിമൂവ് ആയി പോകണ്ട. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. സിലിക്കോൺ മോൾഡാണ്. അപ്പം ഇങ്ങനത്തെ മോൾഡ് നിങ്ങൾ ഓൺലൈനിൽ കിട്ടും വാങ്ങാനായിട്ട്. അപ്പോൾ അത് വാങ്ങിക്കുക, ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലെ സോപ്പ് കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ അടിപൊളി സോപ്പ് നമ്മൾ റെഡി. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അലോവേരയുടെ നല്ല സ്മെല്ലാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഈ സോപ്പിൻ്റെ ബേസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അപ്പോൾ നമ്മളെ കൊണ്ട് അയച്ചു തരാൻ പറ്റുന്ന സ്ഥലങ്ങളോ അതുപോലെ തരാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ അത് എത്തിച്ചു തരാം. കൊറിയറൊക്കെ അയക്കണമെങ്കിൽ അതിനുള്ള ചാർജും കാര്യങ്ങളൊക്കെ നമ്മൾ വേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാനുള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരാം, കുഴപ്പമില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി ഒരു വട്ടം ട്രൈ ചെയ്യുക. വീട്ടിലൊരു 15 മിനിറ്റ് ചിലവഴിച്ചാൽ നമുക്ക് ഈ സംഭവം നമുക്ക് ഉണ്ടാക്കാവുന്നതുള്ളൂ. നിസ്സാര പൈസ മതി. നമ്മൾ ഒരു മാസം സോപ്പ് വാങ്ങി
40-50 കൊടുത്ത് സോപ്പ് മേടിക്കും നമുക്ക്.
50 രൂപയൊക്കെ ചിലവാക്കി സോപ്പ് വാങ്ങിയ ഒരു ഇതിൽ ഇതൊരു കിലോ വാങ്ങിച്ച് ഞങ്ങൾക്ക് ഒരു 10 സോപ്പെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ലാഭമാണ്. നമുക്ക് ഫ്രഷായിട്ട് നമുക്കിഷ്ടമുള്ള ഫ്ലേവറിൽ, നമുക്കിഷ്ടമുള്ള കളറിൽ, നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. ഏത് ഷേപ്പ് അതന്നെ സ്മെല്ല്, കളറ്, ഷേപ്പ് ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കാം.
മണമാണ് ഏറ്റവും ഹൈലൈറ്റ്, നമുക്കിഷ്ടമുള്ള മണം.
അപ്പോൾ നമുക്ക് അതുപോലത്തെ ഒരു മോൾഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമായി സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു വട്ടം ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെയും പിന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. വെറും 15 മിനിറ്റിൽ നമുക്ക് വീട്ടിലേക്ക് വേണ്ട സോപ്പുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാ പറഞ്ഞില്ലേ, അതുപോലെ നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ ടേസ്റ്റിൽ, നമ്മുടെ സ്മെല്ലിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ബേസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തു തരാം. അയക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ കൊറിയറിൻ്റെ പൈസ അങ്ങനെ ഒക്കെ എത്ര വരാമെന്ന് അറിയില്ല, അതിനനുസരിച്ച് നമ്മൾ ചെയ്തു തരാം. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നമ്പർ കൊടുക്കാം. അപ്പോൾ നമ്മളെ കൊണ്ട് അങ്ങനെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, അതൊക്കെ പറഞ്ഞുതരാം. നമുക്ക് അറിയുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരുന്നതായിരിക്കും.
വീണ്ടും വരും. Bye bye.
അപ്പോൾ അടുത്തൊരു അടിപൊളി സോപ്പിൻ്റെ തന്നെ ആയിരിക്കും കേട്ടോ വരാൻ പോണത്. അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക, വീഡിയോകളെല്ലാം കാണാം. Okay, bye bye.
Bye bye.